അതോടൊപ്പം തന്നെ വിടവാങ്ങൽ നടത്തുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പൗരസ്ത്യ സഭകളുടെ സഭാ നേതാക്കന്മാർ, അതുപോലെ പിതാക്കന്മാർ വന്ന് ധൂപപ്രാർത്ഥന നടത്തുന്നതാണ് നാം കാണുന്നത്. ഈ പ്രാർത്ഥന നിങ്ങൾ അതുപോലെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ അഭിവന്യ ബസേലിയസ് ക്ലീമിസ് കാതോലിക്ക ബാവ സന്നിഹിതനാണ്. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ അഭിവന്യ Mar Raphael Thattil major arch bishop സന്നിഹിതനാണ്. ഇവരെല്ലാം ചേർന്നാണ് പൗരസ്ത്യ സഭകളുടെ പ്രത്യേക പ്രാർത്ഥന ഇവിടെ നടത്തുന്നത്. സഭയിൽ എല്ലാവർക്കും പങ്കാളിത്തം ഉണ്ടാകണം. എല്ലാവർക്കും തങ്ങളുടെ ആശയങ്ങൾ പറയുവാനും അവരുടെ സ്വരം കേൾപ്പിക്കാനും, ആ സ്വരം കേൾപ്പിക്കുന്നത് മാത്രമല്ല അവരെ കേൾക്കാനുള്ള ഉത്തരവാദിത്വം സഭയ്ക്കും ഉണ്ടെന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുകയുണ്ടായി. സിനഡാത്മക സഭ, സിനഡെന്ന് പറയുന്നത് സിനഡെന്ന് പറയുന്നത് സുൻ ഹോദോസ്, അത് ഗ്രീക്ക് പദമാണ്. സിൻ എന്ന് പറഞ്ഞാൽ ടുഗദർ, ഹോദോസ് ഓൺ the way, വഴിയിൽ ഒന്നായിട്ട്.
ഫാദർ ഡോക്ടർ ജേക്കബ് പ്രസാദാണ് വിവരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട, എപ്പോഴും മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സഭ ഒരു മാതാവായി പ്രവർത്തിക്കണം. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടായിരുന്നു. കാരണം എല്ലാവരെയും ആശ്ലേഷിക്കണം, സ്വാഗതം ചെയ്യണം, എല്ലാവരും, അതായത് കൂടുതൽ സ്നേഹിക്കുക.
Ελέησον ημάς ο Θεός, κατά το μέγερός σου, δεομετά σου, επάκουσον και ελέησον.
സ്നേഹമാണ് ഭാവിയുടെ താക്കോൽ എന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത്. അതായത് സ്നേഹവും ലാളിത്യവും. അങ്ങനെ നമ്മൾ ഒരുപാട് ഇപ്പോൾ 266-ാമത്തെ മാർപ്പാപ്പയാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ മാർപ്പാപ്പമാരുടെ ചരിത്രമെടുക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഓരോരുത്തരും പല പല അടയാളപ്പെടുത്തലുകളായി ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിലും നമുക്കിപ്പോഴത്തെ മാർപ്പാപ്പയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും നേരത്തെ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളെ സമീപിക്കുമ്പോഴും വ്യക്തമായ ഓരോ കാഴ്ചപ്പാടുണ്ടായിരുന്നു.
Έθι δεόμεθα υπεραναπαύσεως της ψυχής του κεκοιμημένου δούλου του Θεού, Πατρός ημών Φραγκίσκου Πάπα Ρώμης, και υπέρ του συγχωρηθήν αυτό, αν πλημέλημα εκούσιον τε και ακούσιον.
ദൈവസങ്കല്പം എങ്ങനെയാണോ അത് പ്രാവർത്തികമാക്കേണ്ടത് എന്നതിനപ്പുറം ആ ദൈവസങ്കല്പം ഏതൊക്കെ തലങ്ങളിലേക്ക് സ്പർശിക്കുന്നുണ്ട് എന്നുകൂടി അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള കാഴ്ചപ്പാടുകൾ പൂർത്തീകരിച്ച വ്യക്തിയായിരുന്നു. ആ വ്യക്തി വിട പറയുമ്പോൾ ലോകം മുഴുവൻ കണ്ണീരൊഴുക്കുന്നു. അങ്ങനെ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു വിടവാങ്ങലാണിപ്പോൾ vatican ഇൽ നമ്മൾ കാഴ്ചയായി നൽകാൻ.